അപ്പം എല്ലാവർക്കും Nathoons kitchen ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇടയ്ക്ക് ഇങ്ങനെ വരുന്നതെന്നറിയാം, ഒരുപാട് പേര് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ആ ഒരു കമൻസിലൂടെ നമുക്ക് വോയിസ് ആയിട്ട് ചില സമയം ആലോചിക്കും, ഒന്ന് വോയിസ് ആയിട്ട് മറുപടി കൊടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ത് നല്ലതായിരുന്നെന്ന്. നമ്മൾ ആ ഒരു റിപ്ലൈ അങ്ങനെ കൊടുത്തു വരുമ്പോഴത്തേക്കും ഫുള്ളായിട്ട് ടൈപ്പ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും വായിക്കാനുള്ള ബുദ്ധിമുട്ടും ഒക്കെ കാരണം അത് ചെയ്യാറില്ല. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ dietine കാര്യങ്ങളെ പറ്റി സംശയങ്ങൾ ചോദിക്കാറുണ്ട്. നല്ല നല്ല നമ്മുടെ ആ ഒരു കമൻസിൽ വരുന്ന റിപ്ലൈസ് എല്ലാം തന്നെ ഉപയോഗിക്കുന്നവരുടെ മാഷാ അല്ലാ കഴിഞ്ഞ ദിവസം ആ ഒരു വീഡിയോ ഇട്ടതിൻ്റെ പുറത്ത് ഒത്തിരി ആൾക്കാർ സപ്പോർട്ട് ചെയ്ത് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്തിനാ ഇത്രയും നെഗറ്റീവ് കമൻസിനൊക്കെ മറുപടി പറയാൻ പോകണമെന്ന്. എനിക്ക് ഒരുപാട് സന്തോഷം, ഇത്രത്തോളം സപ്പോർട്ട് നമ്മുടെ കൂടെ ഇല്ലേ. ഈ ഒരു വർഷമായിട്ട് നിങ്ങളോടൊപ്പം നിൽക്കുന്നതിലും ഇരട്ടി ഇരട്ടി സപ്പോർട്ടാണ് എനിക്ക് നിങ്ങൾ തരുന്നത്. അതാണ് എൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. ഇനി അറുപത്തിരണ്ടാമത്തെ ബാച്ചിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഈ ബാച്ച് എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു സംശയമാണ്. എന്താണെന്നറിയാം, നമ്മുടെ ഈ ഡയറ്റ് മിക്സ്, നമ്മൾ ഈ ഒരു ഡയറ്റ് മിക്സ് കൊടുത്തിട്ട് വെറുതെ നിങ്ങളെ പറഞ്ഞു വിടുകയല്ല. ഈ ഡയറ്റ് മിക്സും നമ്മൾ തരുന്നത് ഒരു മാസത്തേക്ക് രണ്ട് നേരത്തേക്കുള്ള ഫുഡ്, രണ്ട് നേരത്തേക്കുള്ള ഗ്രീൻ ടീ, അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ സപ്പോർട്ട്. അതായത് നമുക്ക് ഒരുമിച്ച് കൂട്ടായ്മയോട് കൂടി ഒരു ഡയറ്റ് ചെയ്യുമ്പോഴത്തേക്കും നല്ല ഇൻട്രസ്റ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതുമാത്രമല്ല, ഇപ്പോൾ കഴിക്കുന്ന ഫുഡിൻ്റെ പിക്കുകൾ ഷെയർ ചെയ്യുമ്പോഴത്തേക്കും ഒരാൾ കഴിക്കുന്നത് എന്താണെന്ന് നാളെ നമുക്ക് ആ ഒരു പ്ലേറ്റ് കഴിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ, നമ്മൾ പണ്ട് പഠിക്കുമ്പോഴത്തേക്കും എന്താ പറയുക, ഒരു കമ്പൈൻ സ്റ്റഡിയൊക്കെ നടത്തുന്ന ആ ഒരു ഫീലാണ് നമുക്ക് ഈ നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലൂടെ കിട്ടുന്നത്. അറുപത്തിരണ്ട് ബാച്ചുകളിലായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഓക്കെ, ഇന്നിപ്പോൾ അറുപത്തിരണ്ടാമത്തെ ബാച്ചിലേക്കാണ് പോകുന്നത്. നോമ്പായിട്ട് നല്ല തകർത്ത് തന്നെ നമ്മുടെ ഡയറ്റ് പോയി. മാഷാ അല്ലാ, ക്ഷീണമില്ല. അതുപോലെ പി സി ഒ ഡിക്കൊക്കെ ഒത്തിരി റിസൾട്ടുകൾ ഞാൻ യൂട്യൂബിൽ അധികം ഇടാറില്ല, ഫേസ്ബുക്കിലും അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റയിലും ഇഷ്ടംമാതിരി സ്റ്റോറീസും കാര്യങ്ങളും ഒക്കെ ഇടാറുണ്ട്. ഓക്കെ, അപ്പം എല്ലാവർക്കും കയറി നോക്കാം. നമ്മുടെ ഇൻസ്റ്റാ പേജോ അല്ലെങ്കിൽ ഫേസ്ബുക്കോ ചെക്ക് ചെയ്താൽ മതി. എന്നാ ഒത്തിരി ഒത്തിരി പി സി ഒ ഡി മാറിയതായിട്ട് റിസൾട്ട്, ക്ഷീണം മാറിയതായിട്ട്. ഈ നോമ്പിന് ഒരു ക്ഷീണവും ഇല്ലാതെ നമ്മുടെ ഡയറ്റ് മിക്സ് കഴിച്ച് അത്താഴത്തിനാണേലും അതുപോലെ നോമ്പ് തുറക്കുന്ന സമയത്തും ഒക്കെ കുടിച്ച് ആ ഒരു ക്ഷീണവും മറ്റേ നമുക്കൊരു നോമ്പ് തുറന്നു കഴിയുമ്പോഴത്തേക്ക് ഒരു പുളിച്ച് തികട്ടലും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ളൊരു ഒരുപാട് പേരുണ്ടാവും. അങ്ങനെയുള്ള ക്ഷീണങ്ങളും ബുദ്ധിമുട്ടും ഒക്കെ ഈ നോമ്പിനും നമ്മൾ മാറ്റി ഒരു ഈ നോമ്പ് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് നല്ല രീതിയിലൊരു ഡയറ്റ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇത് നമ്മുടെ കുഞ്ഞു മക്കൾക്ക് കൊടുക്കുന്ന കുറുക്കിൻ്റെ പൗഡറാണ് കേട്ടോ. അതും ചോദിക്കുന്നുണ്ടായിരുന്നു. ഇത് ആറ് മാസം മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ലാബ് ടെസ്റ്റഡ് ആണ്. അതുപോലെ തന്നെ യാതൊരുവിധ പ്രിസർവേറ്റീവ്സും ഇല്ലാതെയാണ് നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റും ഇത് നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. കുഞ്ഞു മക്കൾക്ക് ആറ് മാസം മുതലുള്ള കുഞ്ഞ്, എൻ്റെ മോൻ ഉൾപ്പെടെ കഴിക്കുന്നതാണ് കേട്ടോ. നല്ല ഹെൽത്തിയാണ്, അതുപോലെ തന്നെ കഴിക്കുകയും ചെയ്യും. ഇത്തിരി ശർക്കര ഇതിൽ നമ്മൾ ഓൾറെഡി പനങ്കൽക്കണ്ടൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൽ ജസ്റ്റ് ഇത്തിരി പാലും വെള്ളവും കൂടെ ചേർത്തിട്ട് പനങ്കൽക്കണ്ടോ അല്ലെങ്കിൽ ശർക്കരയോ ചേർത്ത് കൊടുക്കാം. കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റോ അല്ലെങ്കിൽ എന്ത് ഭക്ഷണം കഴിക്കാത്ത മക്കൾക്കും കൊടുക്കാവുന്നതാണ്. ഹെൽത്തിയാണ്. പത്ത് മുപ്പതിൽ പരം ഐറ്റംസ് ഉള്ളതാണ്. പിന്നെ നല്ല നാച്ചുറൽ ആയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ലേഹ്യമാണ് കേട്ടോ ഇത് വരുന്നത്. വിശപ്പില്ലായ്മയും അതുപോലെ തന്നെ ഏത് വിശപ്പില്ലാത്തവർക്കും നല്ല രീതിയിൽ വിശപ്പുണ്ടാകുന്നുണ്ട്. ഒരു മൂന്ന് നാല് കിലോ ഒക്കെ വെയിറ്റ് ഒരു മാസം കൊണ്ട്. നമ്മളിതിൽ സ്റ്റീറോയിഡ് കണ്ടന്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇതും നാച്ചുറലാണ്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ പ്രോഡക്റ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്, യാതൊരുവിധ കെമിക്കലും ഇല്ലാതെ നൂറ് ശതമാനം കെമിക്കൽ ഫ്രീ ആയ ഒരു ഫുഡാണ് നമ്മൾ ഇറക്കിയിരിക്കുന്നത്. ഞാൻ ഉൾപ്പെടെ കഴിക്കുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ നമ്മൾ കഴിക്കുന്ന, നിങ്ങൾ കഴിക്കുന്ന എന്താണോ അത് തന്നെയാണ് ഞാനും ഉപയോഗിക്കുന്നത്. അല്ല നിങ്ങൾക്ക് വേറെ തന്നെ ഞാൻ വേറെ എടുക്കുന്നൊന്നുമില്ല. ലൈവായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ തന്നെ ഉണ്ട്. പലർക്കും ഇപ്പോഴും സംശയമുള്ളൊരു കാര്യമുണ്ട്, വീട്ടിൽ പേടി പല പല പ്രോഡക്റ്റുകൾ മാർക്കറ്റിൽ ഇന്ന് സുലഭമായി ഉള്ളത് കൊണ്ട് അതിൻ്റെയൊക്കെ അതിൻ്റെയൊക്കെ അതേപോലെ തന്നെ ബുദ്ധിമുട്ടുകൾ ഇതിനുമൊക്കെ ഉണ്ടാകുക എന്നുള്ള ഇതിൽ യാതൊരുവിധ ടെൻഷനും വേണ്ട. ഞാൻ നിങ്ങളോടൊപ്പം എല്ലാ എല്ലാ ദിവസവും വീഡിയോസും ഒക്കെ ഇട്ട് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും. നിങ്ങൾ പേടിക്കേണ്ട, ലൈവായിട്ട് തന്നെ നിങ്ങളോടൊപ്പം ഞാനുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിലും ഉണ്ടാവും. ഓക്കെ, ഇതാണ് നമ്മുടെ ഒരു മാസത്തെ പ്രോഡക്റ്റ്. ഇതിനോടൊപ്പം ഒരു സ്പൂൺ ഉണ്ടാവും, അതിന് ഒന്നര സ്പൂണാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അതും റോബസ്റ്റ പഴം അല്ലെങ്കിൽ ആപ്പിളും മാതളം ഏതെങ്കിലും ഫ്രൂട്ടും ലോ ഫാറ്റ് മിൽക്കും വെള്ളവും ചേർത്താണ് ഇത് അടിച്ച് മിക്സിയിൽ ബ്ലെൻഡ് ചെയ്ത് കുടിക്കേണ്ടത്. പാൽ ഉപയോഗിക്കാത്തവർക്കായിട്ട്, അല്ലെങ്കിൽ പി സി ഒ ഡിക്കാർക്ക് പാൽ ഉപയോഗിക്കാൻ, പാൽ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് വെള്ളത്തിൽ യൂസ് ചെയ്യാം. വെള്ളം ഉപയോഗിച്ച് ഫ്രൂട്ട്സുമായിട്ട് മിക്സിയിൽ ബ്ലെൻഡ് ചെയ്ത് കുടിച്ചാൽ മതി. സൂപ്പർ ടേസ്റ്റിയാണ്. ഇതിൽ വേറെ ഷുഗർ കണ്ടന്റോ അല്ലെങ്കിൽ ഷുഗർ ആഡ് ചെയ്യുകയോ ഒന്നും വേണ്ട. ആ സ്വീ നമുക്ക് ഇതിനകത്ത് ഈ നാച്ച് പതിനെട്ട് ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ വരുന്നത്. ആ ഇൻഗ്രീഡിയൻസിൻ്റെ ഒരു നാച്ചുറൽ സ്വീറ്റ്നെസ് നമുക്കുണ്ടാവും. കുടിക്കാൻ സൂപ്പറാണ്, അതുപോലെ തന്നെ ഹെൽത്തിയാണ്. ഇതിനോടൊപ്പം ഗ്രീൻ ടീ ഉണ്ടാവും. അതുപോലെ തന്നെ വാങ്ങിട്ടെ നമ്മുടെ അതേ പതിനഞ്ച് ദിവസത്തെ പാക്കാണ്. ഇത്രത്തോളം സാധനങ്ങൾ ഇവിടെ കയറി ഇരിക്കണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം ഓർഡേഴ്സ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ. നമ്മുടെ ദേ അതിനോടൊപ്പം വരുന്ന ഗ്രീൻ ടീ ആണ് ഈ കിടക്കുന്നത്. എല്ലാ ദിവസവും നമുക്ക് ഡി ടി ഡി സി വഴിയും അതുപോലെ തന്നെ പോസ്റ്റൽ വഴിയും കൊറിയറൊക്കെ ഉള്ളതാണ്. ഇത് ഒരു ദിവസത്തേക്ക് കയറാനായിട്ട് നമുക്ക് ഇരിക്കുന്ന സ്റ്റോക്കുകളാണ് കേട്ടോ. ഇനി ഇനി വൈകുന്നേരം ഒരു അഞ്ച് മണിക്ക് ആകുമ്പോഴത്തേക്ക് നമ്മൾ ക്ലോസ് ചെയ്യും. ഡെയിലി ഡെയിലി നമ്മുടെ ബാച്ചുകൾ കയറുന്നതാണ്. നമുക്ക് ഒരു ദിവസം ഇത്രയും ബാച്ച് പൊടിച്ച് കയറുന്നതാണ്. ഓരോ ബാച്ചിലും പത്ത് ഇരുന്നൂറ്റി അൻപത് മെമ്പേഴ്സ് ആകുമ്പോൾ ആ ബാച്ച് ക്ലോസ് ചെയ്യും. ഇപ്പം അറുപത്തിരണ്ടാമത്തെ ബാച്ചാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത് മാഷാ അല്ലാ. പിന്നെ ആ ജെൻസിന് യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ജെൻസിന് യൂസ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഞങ്ങൾ ജെൻസിന് നേരിട്ട് കൊടുക്കുന്നില്ല. കാരണം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും സ്ത്രീകളാണ്, മാത്രമല്ല ഞാനാണ് ഡയറ്റ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം നമുക്ക് ജെൻസിനെ എന്താ പറയുക, അത് കേന്ദ്രീകരിച്ച് കൊണ്ടുപോകാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ട് നമ്മൾ ജെൻസിന് കൊടുക്കാത്തത്. പിന്നെ സ്ത്രീകൾ ഉപയോഗിച്ച് ഇപ്പോൾ വൈഫോ അല്ലെങ്കിൽ സിസ്റ്റർ സിസ്റ്റർമാരോ അല്ലെങ്കിൽ ഉമ്മമാരോ ആരൊക്കെ യൂസ് ചെയ്തിട്ട് അവരുടെ ഇഷ്ടപ്രകാരം അവരുടെ ഇതോടുകൂടി അവർ ഗ്രൂപ്പിൽ നിന്ന് ഭർത്താവിനോ അല്ലെങ്കിൽ മക്കൾക്കോ ആർക്കെങ്കിലും കൊടുക്കാം. അങ്ങനെ കൊടുക്കുന്ന ഒരുപാട് പേരുണ്ട്, കഴിക്കുന്ന ഒരു ഭാര്യയും ഭർത്താവും ഒരുമിച്ച് യൂസ് ചെയ്യുന്നവരുണ്ട്. അതുകൊണ്ടാണ് ജെൻസിന് ഈ പ്രോഡക്റ്റ് കൊടുക്കാത്തത്, അല്ലാതെ ജെൻസിന് ഉപയോഗിക്കാൻ പാടില്ലാഞ്ഞിട്ടല്ല. എൻ്റെ കെട്ടിയവന് ഇപ്പോൾ പത്ത് കിലോ കുറച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. മസാല ട്രാൻസ്ഫോർമേഷൻ ഞാൻ കാണിച്ചു തരാം പതിയെ പതിയെ. ആ ഒരു എന്താ പറയുക, പലരും ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ ഇക്കാടെ വണ്ണം കുറയ്ക്കുന്നില്ലേ, എന്തുകൊണ്ടാണ് കുറയ്ക്കാത്തതെന്നൊക്കെ. ഇക്ക ഒരു മെഡിസിൻ കഴിക്കുന്ന ആളായിരുന്നു. അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല ഇത്തിരി മടി കാരണം ഡയറ്റൊന്നും ചെയ്യുന്നില്ലായിരുന്നു. പക്ഷേ ഇത്തവണ ഞാൻ കട്ടക്ക് പിടിച്ച് നോമ്പിന് ഡയറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. നല്ല ഈ കഴിഞ്ഞ ആ ഒരു ജേണിയോടൊപ്പം സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ ഈ നോമ്പ് കഴിയുമ്പോഴത്തേക്ക് പത്ത് കിലോയ്ക്ക് അടുത്താണ് ആളുടെ വെയിറ്റ് കുറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വയറും വണ്ണമൊക്കെ നല്ല രീതിയിലുണ്ടായിരുന്നു, നല്ല മാറ്റം വരുത്തുന്നുണ്ട്. ഞാനിങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് എന്നോടൊപ്പം മറ്റുള്ളവരുടെ ഒരു ചോദ്യത്തിന് മുന്നായിട്ട് ആ ഒരു ഇത് വരരുതല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ അതുമൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനും എൻ്റെ മോനുമായിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ഡയറ്റ് ചെയ്തത്. ഇത്തവണത്തെ ചലഞ്ചിലും നോക്കട്ടെ, ഞങ്ങൾ എല്ലാ ഞാനും അവനും കൂടെ തന്നെ ആയിരിക്കും ചിലപ്പോൾ ചെയ്യുന്നത്. കാര്യം അത് കണ്ടിട്ട് ഒത്തിരി കൊച്ചു പിള്ളേരെ കൊണ്ട് ചെയ്യിച്ച ആൾക്കാരുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഡയറ്റ് നല്ല രീതിയിൽ ചെയ്യണോ, അല്ലേ ഒരു ഹെൽത്തി ആയിട്ട് എല്ലാ ഫുഡും കഴിച്ചുകൊണ്ട് ഈ പതിനെട്ട് ഇൻഗ്രീഡിയൻസിൻ്റെ പ്രയോജനം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ ഞാനിവിടെ നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി, കോൾ എടുക്കാറില്ല. ഓക്കെ, ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ അവർ പറഞ്ഞു തരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ. അടുത്തൊരു വീഡിയോ നിങ്ങൾക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ടാറ്റാ.